ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. അപ്പം നമ്മൾ ഇന്ന് കുറച്ച് ഒറ്റ പീസുകളും കുറച്ച് ചെറിയ ഫുൾ പോട്ടുകളും ആട്ടോ വെച്ചിരിക്കുന്നത്. ചെറിയ പോട്ടാട്ടോ, എന്നാലും തിക്ക് പോട്ടാണ്, ചെറിയ പോട്ടാന്നേ ഉള്ളൂ, തിക്ക് പോട്ടാണ്. പിന്നെ കുറച്ച് കൂടുതലും നമ്മൾ ഒറ്റ പീസുകളാട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നലെയൊക്കെ നമ്മൾ വീഡിയോ ഞാൻ വെച്ചെടുത്ത് തന്നെ വെച്ചായിരുന്നു, പ്ലാന്റ് ഇരുന്നിടത്ത് തന്നെ വെച്ചിട്ടാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് നമ്മൾ സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടാട്ടോ. അപ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. അത് ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്ക്രീൻഷോട്ട് അയച്ചു തരാമെന്നുള്ളത്. എങ്കിലും കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം ആൾക്കാരൊക്കെ കാണുകയും പിന്നെ എന്താ ഓർഡർ കിട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കൂട്ടുകാരെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഇതാ ഈ ഒരു വെറൈറ്റി കേട്ടോ. ഇത് അലോക്കേഷ്യയാണെന്ന് തോന്നുന്നു. ഇതിൽ വന്നിട്ട് മൂന്ന് തൈകളാണ് ഉള്ളത്. ഇത് കണ്ടോ, മൂന്ന് തൈയാണ് ഉള്ളത്. ഇതാ നല്ലൊരു സുന്ദരി കുട്ടിയാട്ടോ. ഇതിൻ്റെ ലീഫിലെ ഇത് ഒരു എന്താ വൈറ്റാണോ, ഒരു വൈറ്റ് കളർ കയറിയിട്ടല്ലേ, നല്ല ഭംഗിയല്ലേ കാണാൻ. നോക്കിക്കേ, നല്ല സുന്ദരിയാട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് ഇതാ കലാത്തിയൻ്റെ ഈ ഒരു ചെറിയ ജിഫി പോട്ടാണ്, ചെറിയ പോട്ടാട്ടോ. ചെറിയ പോട്ടാണെങ്കിലും അതിനകത്തും മൂന്ന് നാല് തൈകളുണ്ട് കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു വെറൈറ്റി ഇതുണ്ടല്ലോ, നമ്മുടെ തായ് വെറൈറ്റീൻ്റെ ജിഫി പോട്ടുകൾ വന്നിട്ടുണ്ടല്ലോ. ഇതാ ഇതേ സെയിം ഈ വലുപ്പത്തിലുള്ളതാണേ. ഇതായിരിക്കും കേട്ടോ നമ്മുടെ തായ് വെറൈറ്റി. നമ്മൾ ഡാൽമേഷൻ വൈറ്റ് കാണിച്ചില്ലേ, അതിൻ്റെ പോട്ടുകളാട്ടോ ഇത്. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു സുന്ദരി കുട്ടിയാണ് കേട്ടോ. ഇത് ഇച്ചിരി റേറ്റ് ഉണ്ടാകും. ഇത് ഫുൾ ഗ്രീൻ വെറൈറ്റിയാണ്, ഗ്രീനാണ് കേട്ടോ മൊത്തം, അടോട്ടുകളോ അങ്ങനെയൊന്നും ഇല്ലാത്തതാണ്. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു എന്താ സിൽവർ പ്ലേറ്റ് ആട്ടോ. ഈ സിൽവർ കലാത്തിയ മൂന്ന് തൈകൾ അതിനകത്തുള്ളത് കേട്ടോ. ചെറിയ പോട്ടാട്ടോ, എന്നാലും നോക്കിയ പ്ലാന്റ് എന്ത് നല്ല സുന്ദരിയാന്ന്. അടുത്തത് നമുക്ക് ഈ ഒരു വെറൈറ്റി ആട്ടോ. അടുത്തത് വന്നിട്ടും അഗ്ലോണിമേൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഇത് രണ്ടില്ലേ, ഇത് രണ്ടും കണ്ടില്ലേ, ഇതേ സെയിം പ്ലാന്റ് ആയിരിക്കും കേട്ടോ തരുന്നത്. അടുത്തത് നമ്മുടെ കലാത്തിയൻ്റെ ഈ ഒരു സുന്ദരി കുട്ടിയാണ്, ഇതേ പോട്ടായിരിക്കും തരുന്നത്. അടുത്തത് വന്നിട്ട് നമ്മുടെ അഗ്ലോണിമേൻ്റെ ഈ ഒരു ഒറ്റ തൈയാണ് കേട്ടോ. പിന്നെ ഉള്ളത് നമ്മുടെ അടിപൊളി കണ്ടോ ബബിൾ പ്ലാന്റ്, നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ. അടുത്തത് നമ്മുടെ കലാത്തിയാണ് കേട്ടോ. ഇതാ കലാത്തിൻ്റെ സുന്ദരിയാണ്. അടുത്തത് നമുക്ക് കുറച്ചൊരു റെയറായിട്ട് വരുന്ന അഗ്ലോണിമേൻ്റെ ഈ ഒരു സുന്ദരി കുട്ടിയാണ്. പിന്നെ ഡാൽമേഷൻ കുങ്കുമം വരുന്നതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ലൊരു പോട്ടല്ലേ നോക്കിക്കേ. അപ്പോൾ ഇത് തായ് വെറൈറ്റി ആയതുകൊണ്ട് ഇതിന് ഇച്ചിരി റേറ്റ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ വൈറ്റാണ് ഞാൻ നേരത്തെ ജിഫി പോട്ട് കാണിച്ചത് കേട്ടോ. ഇത് കുങ്കും കളറാണ്, കണ്ടില്ലേ, കണ്ടോ. പിന്നെ നമ്മുടെ കലാത്തിയൻ്റെ ഗ്രീൻ സുന്ദരിക്കുട്ടിയാണ് കേട്ടോ. ഇതാ അടുത്തത് വന്നിട്ട് അഗ്ലോണിമയാണ്. അഗ്ലോണിമേൻ്റെ ഈ ഒരൊറ്റ പോട്ടേ ഉള്ളൂ, ഒരു തയ്യേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ അടുത്തത് വന്നിട്ട് നമ്മുടെ കലാത്തിയൻ്റെ ഫുൾ പോട്ടാണ്. അടുത്തത് ഇതാ അഗ്ലോണിമേൻ്റെ ഒരു ഒറ്റ തൈയാണ്. ഇതും ഒറ്റ തൈയാണെങ്കിൽ എത്ര നല്ല സുന്ദരിയാണെന്നറിയാം. ഇതിനകത്ത് രണ്ട് പീസുകളുണ്ട് കേട്ടോ. എന്തൊരു സുന്ദരിയായിട്ടല്ലേ നിൽക്കുന്നത്. ഇത് നിങ്ങൾക്ക് പോട്ട് വേണം ഇതേപോലെ തന്നെ അങ്ങോട്ട് തരൂ കേട്ടോ, അയച്ചു തരൂ കേട്ടോ.
അടുത്തത് ഇതാ ഈ ഒരു സുന്ദരിക്കുട്ടിയാണ്. ഇതും ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. ഇതും ഒറ്റ പീസാണ്, അഗ്ലോണിമയാണ്. ഇത് അത്യാവശ്യം ഇച്ചിരി വലുപ്പം ഉണ്ടെങ്കിലും ഒറ്റ തയ്യേ ഉള്ളൂ. നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ, കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. പിന്നെ വന്നിട്ടുള്ളത് ഗ്രീനിൽ ഈ ഒരു എന്താ ഷെയ്ഡ് കയറി വരുന്നത് അതുകൊണ്ടോ, നമ്മൾ ആദ്യം കാണിച്ച ഗ്രീനും ഇതും തമ്മിൽ മാറ്റമുണ്ട്. ഇതിൽ നാല് തൈകളുണ്ട് കേട്ടോ. ഇതാ എന്നാലും ചെറിയ പോട്ടാണേ. പിന്നെ വന്നിട്ട് ഇതാ മെറൂണാണ്. മെറൂൺ കലാത്തിയൻ്റെ സുന്ദരിയായിട്ടുള്ള കുഞ്ഞു പോട്ടാണ്. അടുത്തതാ നമ്മുടെ പിങ്ക് ലഗസിയാണ് കേട്ടോ. പിങ്ക് ലഗസിൻ്റെ സുന്ദരി പോട്ടാണ് കേട്ടോ. പോട്ടല്ല, ഒറ്റത്തൈയാണേ. ഇത് ഒറ്റത്തൈ ചോദിക്കുന്നവർക്ക് ഇങ്ങനെയാട്ടോ നമ്മൾ ഒറ്റത്തൈ തരുന്നത്. നല്ല സുന്ദരിക്കുട്ടിയാട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല, എങ്കിലും ഇത് ഇൻഡോർ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ട് ഇൻഡോർ വെച്ചാൽ നല്ല നല്ല സുന്ദരമായിട്ട് വളരും കേട്ടോ. ഇതിനകത്ത് നാലഞ്ച് തൈകളൊക്കെയാന്ന് തോന്നുന്നു കേട്ടോ ഉള്ളത്. കണ്ടോ, നല്ല ഭംഗിയല്ലേ നോക്കിയാൽ കാണാൻ. പക്ഷേ ഉണ്ടല്ലോ ഇതിനകത്ത് ഒരു ഫ്ലവർ വരും കേട്ടോ. ആ ഫ്ലവർ എങ്ങനെയാണെന്നറിയാം, ഒരു തണ്ടിങ്ങനെ നീണ്ടു വന്നിട്ട് ഫ്ലവർ വന്നിട്ട് ഈ തീപ്പെട്ടിക്കൊള്ളിയില്ലേ, തീപ്പെട്ടിക്കൊള്ളിയുടെ ഈ മൊട്ടിരിക്കല്ലേ അതേപോലെ നിൽക്കും. ഞാനിതേ എൻ്റെ കയ്യിൽ ഫോട്ടോ അതിൻ്റെ ഉണ്ട്, അത് ആവശ്യപ്പെടുന്നവർക്ക് ഞാൻ ഇട്ട് തരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. ഒരു വയലറ്റും ഒരു വൈറ്റും കൂടെ കൂടിയിട്ടാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഇതൊരു ഇൻഡോർ പ്ലാന്റ്സ് ആട്ടോ. കണ്ടില്ലേ, നല്ല സുന്ദരിയല്ലേ നോക്കിയാൽ. നല്ല തൈകളും ഉണ്ട് കേട്ടോ അതിനകത്ത്. പിന്നെ വന്നിട്ടുള്ള നമ്മളെ ഈ ഒരു വാഴച്ചെടിയാണ്. ഈ വാഴച്ചെടിയിൽ അടിപൊളി തീമഞ്ഞ പൂവാട്ടോ വിരിയുന്നത്. ഇതിപ്പോൾ തന്നെ പൂ വിരിയും, അധികം താമസിയാതെ ഇതിന് പൂ വിരിയും കേട്ടോ. നല്ല പൂവെന്ന് പറഞ്ഞാൽ ഒത്തിരി നാൾ നിൽക്കുകയും ചെയ്യും കേട്ടോ ഇതിൻ്റെ പൂവേ. പിന്നെ നമ്മുടെ ലാസ്റ്റ് വെറൈറ്റി വന്നിട്ട് ഈ ഒരു സുന്ദരി മുള നോക്കിക്കേ, ഇതിനൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാലേ. കണ്ടോ, എന്തൊരു രസമല്ലേ കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. പക്ഷേ ഇതിൽ മൂന്ന് തയ്യാട്ടോ ഉള്ളത്, ഓവർ തൈകളൊന്നുമില്ല, മൂന്ന് തയ്യേ ഉള്ളൂ കേട്ടോ. അപ്പം കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കുറച്ച് വിശേഷങ്ങളേ ഉള്ളൂ. ചെറിയ ചെറിയ പ്ലാന്റുകൾ വെച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. കണ്ടില്ലേ. പിന്നെ മിനിങ്ങാന്നും ഒരു കമൻറ്റ്, മിനിങ്ങാന്നിട്ട വീഡിയോയിൽ ഇന്ന് ഞാൻ വീഡിയോ എടുത്ത് നോക്കിയപ്പോൾ ഒരു കമൻറ്റ് കണ്ടു കേട്ടോ. ഇവരുടെ കയ്യിൽ നിന്ന് പ്ലാന്റ് മേടിച്ചിട്ട് ഞാൻ പറ്റിക്കപ്പെട്ടു, അമ്പമ്പോ ഇവരോട് പ്ലാന്റ് മേടിക്കുന്ന ആരെങ്കിലും ഉണ്ടോ, എനിക്കിവരുടെ വീഡിയോ കാണുമ്പോൾ തന്നെ പേടിയാവുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കമൻറ്റ് ഇട്ടേക്കുന്നത്. ആ സഹോദരി ആരാന്നൊക്കെ എനിക്കറിയാം, ചാനലിലുള്ള ആളാണ്, ഒക്കെ ഞാൻ കണ്ടുപിടിച്ചു. ആയിക്കോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല. പിന്നെന്താ, നിങ്ങൾക്കിഷ്ടമുണ്ടെങ്കിൽ മാത്രം മേടിക്കുക കൂട്ടുകാരെ. ഞാൻ നിങ്ങളാരെങ്കിലും പറ്റിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. നിങ്ങളൊന്ന് കമൻറ്റ് കമൻറ്റ് ഇടണേ, വീഡിയോയിൽ കമൻറ്റ് ഇടണേ. അവരങ്ങനെ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ കമൻറ്റ് കട്ട് ചെയ്യാനൊന്നും പോയിട്ടില്ല കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ അല്ലേ. ഞാൻ അവർ ചാനലുള്ള ആളാണെങ്കിലും നമ്മൾ പ്രതികരിക്കാനോ ഒന്നും നമ്മൾ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് എനിക്ക് അറിയേണ്ടതുള്ളൂ കേട്ടോ. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോട്ടെ, അതെല്ലാവരും എന്നോട് പറയുന്നുണ്ട്, ചേച്ചി കമൻറ്റ് വരുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോട്ടെ, അത് ഓർത്തിട്ട് ചേച്ചി ഒരിക്കലും വിഷമിക്കരുതെന്ന് എന്നോട് പറയലുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനത്